നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന് തുറന്ന കത്തുമായി വിമൻ ഇൻ സിനിമ കളക്റ്റീവ് WCC അംഗങ്ങൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സ്വകാര്യമായ മൊഴികൾ റിപ്പോർട്ടർ TV channel സംപ്രേഷണം ചെയ്യുന്നത് ചൂണ്ടിക്കാട്ടിയാണ് WCC മുഖ്യമന്ത്രിക്ക് സമൂഹമാധ്യമത്തിലൂടെ പരാതി നൽകിയിരിക്കുന്നത്. സ്വകാര്യതയ്ക്കെതിരായ ഈ കടന്നാക്രമണം അന്യായമാണെന്ന് WCC പറയുന്നു. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി അടിയന്തരമായി ഇടപെടണമെന്നും സംഘടന ആവശ്യപ്പെടുന്നു. കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്ത്. താങ്കൾ നിയോഗിച്ച ഹേമ കമ്മിറ്റി മുമ്പാകെ സിനിമയിൽ പണിയെടുക്കുന്ന സ്ത്രീകൾ നൽകിയ മൊഴികൾ ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ പരിധിയിലേക്ക് കൊണ്ടുവന്നതോടെ കോടതി ഉത്തരവ് പോലും ലംഘിച്ച് റിപ്പോർട്ടർ ചാനലിലൂടെ നിരുത്തരവാദപരമായ മാധ്യമ വിചാരണകളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുകയാണ്. ഈ ആശങ്ക പങ്കുവയ്ക്കാനാണ് ഞങ്ങൾ താങ്കളെ നേരിൽ കണ്ട കാര്യങ്ങൾ ബോധിപ്പിച്ചത്. എന്നാൽ പീഡിപ്പിക്കപ്പെട്ടവരുടെ സ്വകാര്യത മാനിച്ച് വിവരങ്ങൾ പുറത്തുവിടരുതെന്ന് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയും സർക്കാരും കോടതിയിൽ തീരുമാനിച്ച ഏറ്റവും സ്വകാര്യമായ മൊഴികൾ ഇപ്പോൾ റിപ്പോർട്ടർ എന്ന വാർത്താ ചാനലിലൂടെ എത്തുന്നത് കമ്മിറ്റി റിപ്പോർട്ട് കൈവശമുള്ള ചിലരുടെയെങ്കിലും നീക്കങ്ങളെ സംശയാസ്പദമാക്കിയിരിക്കുന്നു. പുറത്തുവിടുന്ന വിവരങ്ങൾ മൊഴി കൊടുത്തവർ ആരാണെന്ന് പുറം ലോകത്തിന് തിരിച്ചറിയാൻ പാകത്തിലാണ്. പീഡിപ്പിക്കപ്പെട്ടവർക്കൊപ്പം എന്ന പ്രതീതി ജനിപ്പിക്കുന്ന ഈ പ്രവൃത്തി അതിന് വിധേയരായ സ്ത്രീ ജീവിതങ്ങളെ ദുരിതപൂർണവും കടുത്ത മാനസിക സമ്മർദ്ദത്തിലാക്കുകയും ചെയ്യുന്നു. സ്വകാര്യതയ്ക്കെതിരായ ഈ കടന്നാക്രമണം അന്യായമാണ്. ഇക്കാര്യത്തിൽ താങ്കൾ അടിയന്തരമായി ഇടപെട്ട് സ്വകാര്യതയെ അവഹേളിക്കുന്ന ആ വാർത്താ ആക്രമണം തടയണം എന്ന് ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെടുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ലഭിച്ചതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം തുടർ നടപടികൾ ഊർജിതമാക്കിയിരുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മൊഴി നൽകിയ 56 പേരെയും പ്രത്യേക അന്വേഷണ സംഘം ബന്ധപ്പെട്ടു. 4 സംഘങ്ങളായി തിരിഞ്ഞ് 10 ദിവസത്തിനുള്ളിൽ മൊഴി നൽകിയവരെ കാണാനാണ് തീരുമാനം. ഹൈക്കോടതി നിർദ്ദേശപ്രകാരം റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ സർക്കാർ ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇതിനെ തുടർന്ന് സർക്കാർ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കടേഷിന് കൈമാറി. സിനിമാ മേഖലയിലെ കേസുകൾ അന്വേഷിക്കുന്ന പ്രത്യേക സംഘത്തിന്റെ തലവനാണ് ക്രൈംബ്രാഞ്ച് മേധാവി. മാത്രമല്ല, റിപ്പോർട്ടിലെ തുടർ നടപടികൾക്ക് അന്വേഷണ സംഘം പ്രത്യേക യോഗവും ചേർന്നു. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്ന് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ റിട്ട് ഹർജി സമർപ്പിക്കപ്പെട്ടു. കേന്ദ്ര നിയമപ്രകാരമാണ് Central Board of Film Certification പ്രവർത്തിക്കുന്നത്. ഷെഡ്യൂൾ 7 ഐറ്റം 16 പ്രകാരം ഒരു സിനിമ പൂർത്തിയാകുന്നത് വരെയുള്ള കാര്യങ്ങൾ കേന്ദ്ര പട്ടികയിലാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ഹർജിയിൽ സംസ്ഥാന സർക്കാരിന് നോട്ടീസ് അയച്ച കോടതി വിശദമായ വാദം കേൾക്കാൻ മാറ്റി. ഐറ്റം 33 പ്രകാരമുള്ള അധികാരമാണ് സംസ്ഥാന സർക്കാരിന് ഉള്ളത്. ഷൂട്ടിംഗ് ഉൾപ്പെടെ സിനിമ പൂർത്തിയായ ശേഷമുള്ള കാര്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. റിലീസിംഗിന് മുൻപുള്ള കാര്യങ്ങൾ കേന്ദ്ര നിയമത്തിന് കീഴിലാണ്. അതിനാൽ കേന്ദ്ര സർക്കാരിന് മാത്രമേ ഇക്കാര്യത്തിൽ നിയമനിർമ്മാണത്തിന് അധികാരമുള്ളൂ എന്നാണ് ഹർജിക്കാരന്റെ വാദം. ഹേമ കമ്മിറ്റി മുൻപാകെയുള്ള ലൈംഗിക ആരോപണങ്ങൾ ഉൾപ്പെടെ റിലീസിംഗിന് മുൻപുള്ള കാര്യങ്ങളാണ്. അതിൽ സംസ്ഥാന സർക്കാരിന് നിയമനിർമ്മാണ അധികാരമില്ലെന്നും കമ്മിറ്റിയെ നിയോഗിച്ചത് തന്നെ നിയമവിരുദ്ധമാണെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. 7 വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കേസിൽ അന്വേഷണ കമ്മീഷൻ നിയമപ്രകാരമാണെങ്കിലും അല്ലെങ്കിലും മൊഴികൾ പ്രകാരം കേസെടുക്കാം എന്നാണ് സർക്കാർ വാദം. ഇക്കാര്യം കോടതിയെ അറിയിക്കും. ഒരു വിവരം ലഭിച്ചാൽ അതുപ്രകാരം FIR register ചെയ്യണമെന്നാണ് ലളിതകുമാരി കേസിൽ സുപ്രീം കോടതിയും കഴിഞ്ഞ ജൂലൈ 1-ന് നിലവിൽ വന്ന ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയിലും വ്യക്തമാക്കുന്നത്.
റിലീസിംഗിന് മുൻപ് ചിത്രീകരണ സ്ഥലത്തുൾപ്പെടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം കേന്ദ്ര നിയമപരിധിയിലാണെങ്കിലും ക്രിമിനൽ കുറ്റങ്ങളുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനും തുല്യ അധികാരമുണ്ട്. കമ്മിറ്റിക്ക് നിയമസാധുതയുണ്ടോ എന്നതും ക്രിമിനൽ കുറ്റവും വെവ്വേറെ വിഷയങ്ങളാണെന്ന് സർക്കാർ വാദിക്കുന്നു. കമ്മിറ്റി മുൻപാകെ ലഭിച്ചതായാലും കുറ്റകൃത്യ വിവരമറിഞ്ഞാൽ മറച്ചുവെക്കാനാവില്ല എന്ന നിലപാടിലാണ് ഹൈക്കോടതി.